നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം. വിഷ്ണു ക്രിയേഷൻ്റെ ഇന്നത്തെ വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇന്ന് ജൂ ജൂലൈ നാല് വെള്ളിയാഴ്ച. ഇന്നും തുടർന്നുള്ള ദിവസങ്ങളിലും വരുന്ന വാർത്തകളാണ് ഈ ഈ വീഡിയോയിലൂടെ പറയുന്നത്. അപ്പോൾ എല്ലാവരും ഫുള്ളായി വീഡിയോ കാണുക. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യത്തെ അറിയിപ്പ്, സംസ്ഥാനത്ത് മഴ കുറഞ്ഞെങ്കിലും ഇന്നും വരും ദിവസങ്ങളിലും കനത്ത മഴ തന്നെ തുടരും എന്നാണ് കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രത്തിന്റെ അറിയിപ്പ്. തുടരുന്ന സാഹചര്യത്തിൽ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പലയിടത്തും കേരളത്തിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചു. വരും മണിക്കൂറിൽ വയനാട്, ഇടുക്കി, കാസർഗോഡ്, കണ്ണൂർ, എറണാകുളം, ആലപ്പുഴ ജില്ലകളിൽ കനത്ത മഴ തുടരും എന്നാണ് കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിരിക്കുന്നത്. മണിക്കൂറിൽ നാൽപ്പത് കിലോമീറ്റർ വേഗതയിൽ കാറ്റ് വീശാനും സാധ്യതയുണ്ട്. മറ്റ് ജില്ലകളിൽ ഒറ്റപ്പെട്ട മഴയ്ക്കും സാധ്യതയുണ്ട്. അടുത്ത അറിയിപ്പ്, ഇൻഷുറൻസ് നഷ്ടപ്പെട്ട നിർണായക വിധിയുമായി സുപ്രീം കോടതി. സ്വന്തം അശ്രദ്ധ മൂലം മരണപ്പെട്ട വ്യക്തികളുടെ കുടുംബത്തിന് ഇൻഷുറൻസ് നൽകാൻ ഇൻഷുറൻസ് കമ്പനി ബാധ്യസ്ഥനല്ലെന്ന് സുപ്രീം കോടതി വിധി. അമിത വേഗതയിൽ വാഹനമോടിച്ച് മരണപ്പെട്ട ഒരാൾക്ക് ഇൻഷുറൻസ് നൽകാൻ ഇൻഷുറൻസ് കമ്പനി ബാധ്യതയില്ലെന്ന് ബാധ്യതയില്ലെന്ന് സുപ്രീം കോടതി വിധി വന്നു. അമിത വേഗതയിൽ കാർ ഓടിച്ച് മരണപ്പെട്ട ഒരാളുടെ ഭാര്യയും മകനും മാതാപിതാക്കളും എൺപത് കോടി രൂപ നഷ്ടപരിഹാരം ചോദിച്ചതിന് എൺപത് ലക്ഷം രൂപ നഷ്ടപരിഹാരം ചോദിച്ചതിനാണ് സുപ്രീം കോടതിയിലെ ഈ വിധി. ഈ ഹർജി വിധി പറഞ്ഞത് justice R Simha R S Mahadevan എന്ന് പറയുന്ന ഈ നഷ്ടപരിഹാരം നൽകുന്ന വിധി വിധി വിശദീകരിച്ചു ഈ കാര്യങ്ങൾ പറഞ്ഞത്. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഇരുപത്തിനാലിന് ഹൈക്കോടതി തള്ളിയ വിധിയാണ് ഇപ്പോൾ സുപ്രീം കോടതിയിൽ എത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി പതിനാല് ജൂൺ പതിനെട്ടിന് അമിത വേഗതയിൽ കാറോടിച്ചുണ്ടായ അപകടത്തിലാണ് മരണപ്പെട്ടത്. കുടുംബം സമർപ്പിച്ച ഹർജിയിലാണ് സുപ്രീം കോടതിയുടെ നിർണായക നീക്കം ഉണ്ടായത്. അടുത്ത അറിയിപ്പ്, അടുത്ത മൂന്നാമത്തെ അറിയിപ്പ്, സംസ്ഥാനത്ത് അമിത വേഗതയിൽ വാഹനം ഓടിച്ചാൽ ഓട്ടോ I D പിടിച്ചെടുക്കാൻ ഇപ്പോൾ വാഹനവകുപ്പ് നീക്കുകയാണ്. സ്വകാര്യ പങ്കാളിത്തത്തോടെ മോട്ടോർ വാഹന വകുപ്പ് കൺകെട്ട് കേന്ദ്രങ്ങൾ ആരംഭിക്കാൻ പോകുന്നത്. ഇതിൻ്റെ കാരണം നികുതി അല്ലെങ്കിൽ ടാക്സ് ഒക്കെ വെട്ടിക്കുന്ന വാഹനങ്ങൾ പിടിച്ചെടുത്ത് പിടിച്ചെടുക്കാനാണ് ഈ മോട്ടോർ വകുപ്പിൻ്റെ ഈ നീക്കം. തുടർച്ചയായിട്ട് നിയമം ലഭി ലഭി നിയമം ലഭിക്കുന്നതും പിന്നെ തിരിച്ചടയ്ക്കാത്ത, ലോൺ എടുത്തിട്ട് തിരിച്ചടയ്ക്കാത്ത വാഹനങ്ങളുമാണ് ഇപ്പോൾ തുടക്കം പിടിച്ചെടുക്കുന്നത്. നിലവിൽ പോലീസ് സ്റ്റേഷനിലും മോട്ടോർ വകുപ്പിലും നിയന്ത്രിക്കുന്ന സ്ഥലം പരിഗണിക്കാനാണ് ഈ മോട്ടോർ വകുപ്പിൻ്റെ പുതിയ നീക്കം. നിയമങ്ങൾ വൃത്തിയായിട്ട് പാലിച്ചുകൊണ്ട് സ്വകാര്യ വ്യക്തികൾക്ക് വാഹനം കണ്ടുകെട്ടൽ ആരംഭിക്കാം. ചുറ്റുമതിലും നിരീക്ഷണ ക്യാമറകളും അതോടൊപ്പം തന്നെ ഉദ്യോഗസ്ഥരെ നിയമിക്കും. കോടതിയിൽ നിന്ന് വാഹനത്തിൻ്റെ പിഴ അടച്ച് റെസിപ്റ്റുമായി വന്നാൽ വാഹനം തിരികെ നൽകുന്നതാണ്. ഇത്തരത്തിൽ വാഹന ഉടമയുടെ കയ്യിൽ നിന്നും ഫീസ് ഈടാക്കുന്നതാണ്. രണ്ടാമത്തെ പ്രധാന അറിയിപ്പ്, കഴിഞ്ഞ ജൂൺ മാസം ഇരുപത്തൊന്ന് ഇരുപത്തൊന്ന് മുതലാണ് ക്ഷാമ സുരക്ഷാ ക്ഷേമ പെൻഷൻ വിതരണം ആരംഭിച്ചത്. ഇനി ജൂലൈ മാസം സാധാരണ നമുക്ക് ലഭിക്കുന്നത് ഇത് കഴിഞ്ഞിട്ട്.